വാഴും ജഗത്തിങ്കിലേക്ക് വാഴും മഹാരാജാവ് മന്ത്രിക്കോലത്തിനെയും സാറും ശേരുപത്തിനാല് ഗ്രാമം പതിനേഴ് മൂന്നും ഇരുപതിലെ മൂന്ന് കുളത്തിൽ വരും ഗ്രാമത്തെയും ഇരുന്നൂറ്റി മുപ്പത്തേഴിലെ തന്ത്രിമാരെയും മുതലും വിശേഷിച്ചെന്റെ ശ്രീ മഹാദേവൻ തിരുവല്ലത്തിനെയും മുമ്പിൽ കരുതലവശേഷിക്കുന്ന വെറുതെ കണ്ണങ്ങാട്ട് ഭഗവതി വിശേഷിച്ചു. വാഴുക വാഴുക എന്റെ ശ്രീ കൈലാസം, വാഴുക വാഴുക എന്റെ ശ്രീ കൈലാസം ശ്രീ പരമേശ്വരൻ തമ്മപ്പൻ. അന്ന് ശ്രീ കൈലാസം തമ്മപ്പൻ ശ്രീ കൈലാസത്തം നിന്നോ നാലേ തോന്നപ്പെട്ടതിന്റെ ശേഷം നൂറിനെയും നൂറായിരത്തെയും തോറ്റിച്ചമച്ചു, ആറിനെയും അറുപത്തിനാലിനെയും തോറ്റിച്ചമച്ചു എന്ന് എല്ലായിലും ബലവീര്യമായി തോറ്റിച്ചമച്ചു വെറുതെ കണ്ണങ്ങാട്ട് ഭഗവതീനെ. അന്ന് തന്നെ തോറ്റുതോരു തമ്മപ്പന്റെ തിരുമുമ്പിൽ കൈയെടുത്തു എന്തിനാലേ തോറ്റിച്ചമച്ചു എന്നെ എന്റെ ശ്രീ കൈലാസ ശ്രീ പരമേശ്വരൻ തമ്മപ്പ. അന്ന് നിന്നെ തോറ്റുതോരു കാര്യം പറയാം മന്മകളെ, നീയും പോയിട്ടടയിലോകിലുള്ളതിരിയേണം മന്മകളെ എന്നുള്ള ഒരവസ്ഥ കൽപ്പിച്ചു. അന്ന് എന്നെ കണ്ടാലരിപ്പവും കുളിപ്പവും ഇല്ലല്ലോ തമ്മപ്പ. അന്ന് നിന്നെ കണ്ടാലരിപ്പവും കുളിപ്പവും ധൂമവും തിളക്കവും മണ്ണാരമണിയും മണ്ണാരപ്പൂവൻ കോഴിയും വരവരണം മുന്മകളെ എന്നുള്ള ഒരവസ്ഥ കൽപ്പിച്ചു. അന്ന് കാൽനട നടപ്പാനോ സാധ്യത അമ്മപ്പ. അന്നൊറ്റ തണ്ടേനാകുന്നു ഒരു തേരേറിക്കോ മകളെ, അന്നൊറ്റ തണ്ടേനാകുന്നു ഒരു തേരേറി ഓരിളിയാകുന്ന നൂൽ വഴിയേ സോമൻ വരുവലയാലേ ദേവാന മനസാവാച. അന്ന് സോമൻ വരുവല കരിങ്കത്തടാതാരം വേദവാറ്റമുട്ടോളം ചപ്പും മുഴക്ക് ചോല വെള്ളവും നാല് കൈ തമിഴും നാല് കാലനാഗത്താന്മാരെ കണ്ടു കൊതിച്ചു നിർവധിയാളെ കാലവർഷം സോമൻ വരപ്പുതാരം വീതവാട്ട് തുച്ചും അസ്തമിച്ചും നിലനിന്ന് പോരും വിശേഷം തനിക്ക് എന്നറിഞ്ഞാരല്ലോ അച്ഛൻ വയത്തൂരിക്കാലിയാരി. എന്റെ ഇതോ നൂറ്റി തൊണ്ണൂറാളടിയാർ കുടപതിന്റെ നെല്ലും പൊന്നും പൊണ്ണാര കാര്യവും കാത്തുരക്ഷിപ്പാനൊരു പൊന്മകൾ കൈയെടുത്തിട്ടുണ്ട്. അവളെ കൂട്ടിക്കൊണ്ടെന്നേ മതിപോരുമെന്നുള്ള ഒരവസ്ഥ കൽപ്പിച്ചു. എന്നച്ഛന്റെ ദേവകാര്യം പറഞ്ഞു പോകുന്നോരോ കമ്പടിക്ക് നെഞ്ചത്തെ പൂപ്പിന്നും പൂപ്പില്ലാത്ത നാവിനും ഭൂതാവതിയും കൊടുത്തു ഒന്നത്തിന്റെ തിരുവായുധത്തിൻ കീഴിൽ എന്നെ കൂട്ടിക്കൈയെടുക്കുന്ന ഒരു കാലത്തിങ്കലെ ചേലാപുരത്ത് വയലിലൂടെ വഴി പോരുമോ ചേലാപുരത്തരശനെയും കൈതൊഴുതു വായിക്കമ്പിയാലേ നടന്നു വന്ന് തിരക്കത്താലേ ഭസ്മക്കുളത്താലെ നീരാടി കണ്ടാരല്ലോ എൻ്റെ കാട്ടുപള്ളിയറ എൻ്റെ കാട്ടുപള്ളിയറ വേദമായിട്ട് പിന്നോക്ക പടിഞ്ഞാറപ്പെട്ടവൻ കയ്യാലടിച്ചു വലിയ മന്ത്രി ശേഷം എന്നെ കൂട്ടി എൻ്റെ വയ്യാവൂരത്തിറക്കമിത്തൽ കൈയെടുക്കുന്ന ഒരു കാലത്തെങ്കിലേ അന്ന് അച്ഛൻ്റെ ഒട്ടും പടിയും തുടങ്ങുന്ന കാലം പല സന്നിധി മുൻവീതുമായിട്ട് മലഹലോകര കൈയെടുക്കുന്ന ഒരു നാൽപ്പത്തി ഏഴ് സ്ഥലം എൻ്റെ വ്യാപൂരത്തിറക്കമിത്തലി അന്ന് പൂനത്ത് നമ്പ്യാരപടി മോരും കടിയത്ത് നാടിൻ്റെ പൊടിയേറിയും കണ്ട് കൽപ്പിച്ചു വഴിയെടുപ്പിൽ തീയിട്ടു ഇലക്കണം വെച്ചവർക്ക് ഭോജനം കൊടുക്കാനും മതിപിടിച്ചവർക്ക് ഒന്നായി എടുക്കാനുള്ള ഒരവസ്ഥയെങ്കിലേ അപ്പോൾ ഉടനെ പറഞ്ഞാരല്ലോ അച്ഛൻ വയത്തോരു കാര്യാരി, നീ എന്തപ്പം കടിയവളല്ലേ വരദേവത കണ്ണങ്ങാട്ട് ഭഗവതി, വെളുത്തോരു വെള്ള കണ്ടാലും ചുവന്നോരു കൂര കണ്ടാലും ചോരയും നീരമുള്ള ശരീരം കണ്ടാലും കോപിത്തഴിഞ്ഞോരു കോളി കണ്ടാലും ഒട്ടും വെറുതെയില്ലല്ലോ. ആയതുകൊണ്ട് എൻ്റെ ഒട്ടും പടിയും കഴിയുന്നവരക്കും എൻ്റെ കരിങ്കത്തടാതാരം മുൻവേദമായിട്ട് നിലനിൽക്കണം പെൺമക്കളെ എന്നുള്ള ഒരവസ്ഥ കൽപ്പിച്ചു. അച്ഛൻ്റെ ഒട്ടും മുടിയും കഴിഞ്ഞ നാളല്ലേ എന്നെ കൂട്ടി എൻ്റെ വ്യാപൂരത്തിറക്കമിത്തൽ കൈയെടുത്തു. അന്ന് കുളങ്ങര കോഴിയറുത്ത് കുളങ്ങര അരുവരെയും ഒപ്പിച്ചു. അന്ന് വാണി കൊട്ടിപ്പാത്രം കമിച്ചു. അന്ന് കിഴക്കേ വള്ളിക്കെട്ടിലെ സ്ഥാനകുന്നം കുലമാക്കി കൽപ്പിച്ച് ഇന്ന് കിഴക്കേ വള്ളിക്കെട്ടും വീതമാട് തുള്ളുകയും മുട്ടകസിക്കുകയും ചെയ്യുന്ന ഒരു കാലത്തിങ്ങനെ കുഴിയെടുപ്പിലേ ഭസ്മം ഹേതുവായിട്ട് ഭാവ്യാദി ഒഴിപ്പിച്ചു എന്നതിൻ്റെ ശേഷം എന്നൂർ പെരുമാളെ കുറിച്ച് ചെയ്യുന്നതിൻ്റെ ശേഷം ഗുരുമാതാവിൻ്റെ കത്തക്കോടിയല്ലോ ഇരുപത്തോളം ഗുരുവാണത്തിന്റെ കേറ്റു നാല് കണ്ണങ്ങാട്ടം വീതുവാട്ടം വാഞ്ചിൻ്റെ കേറ്റു മൂന്ന് പ്രകാരത്തിൽ ഇന്നത്തെ ദിവസം മുൻ വീത് വാറ്റണം ഏറ്റെടുപ്പിച്ച കാവിലും മുൻ വീതാവ് കാലം കൊണ്ട് കൂട്ടുന്ന പ്രകാരത്തിൽ കൊണ്ട് കൂട്ടിയവർക്ക് മേലാകത്തിന് മേലെ വെള്ളത്തിന് പടുക്കുന്ന കാലക്കും വേദങ്ങൾക്കും എത്ര എത്രയും ഗുണം വരണം ഗുണം വരണം ഗുണം വരണേ.